بسم الله الرحمن الرحيم.
എന്നറിയില്ല. പക്ഷെ ഒരു ചോദ്യം ചോദിച്ചിരുന്നു അഖീഖത്തിനെ സംബന്ധിച്ച്, ഉദുഹിയ്യത്തിനെ സംബന്ധിച്ചും. ഉളുഹിയ്യത്ത് മുഅക്കദായ വളരെ പ്രബലമായ സുന്നത്താണ്, അഖീഖത്തും സുന്നത്താണ്. സംശയം ചോദിച്ചത് ഉളുഹിയ്യത്ത് അറുക്കുമ്പോ അഖീഖത്തും നിയ്യത്ത് ചെയ്ത് രണ്ടും കൂടെ കിട്ടുമോ? അതിൽ ശാഫിഈ മദ്ഹബിലെ അയിമ്മത്തുകൾ മുഴുവനും അഭിപ്രായപ്പെട്ടത് ലാ യജൂസ്, അത് കഴിയില്ല എന്നാണ്. കാരണം ഇഹ്റാഖുദ്ദം, ഓരോന്നിനും ഇഹ്റാഖുദ്ദം മുസ്തഖില്ലാണ്, ഓരോന്നിനും അറുക്കണം എന്ന് നിശ്ചയിക്കപ്പെട്ട സുന്നത്തുകളാണ് ഉദുഹിയ്യത്തും അഖീഖത്തും. അപ്പൊ ഉളുഹിയ്യത്തും ഹഖീഖത്തും ഒരു മൃഗം കൊണ്ട് സാധ്യമല്ല. ഉളുഹിയ്യത്ത് ഒന്നുകിൽ ഉളുഹിയ്യത്ത് അറക്കുക, അല്ലെങ്കിൽ അഖീഖത്ത് അറക്കുക. ഹഖീഖത്ത് ഏത് മനുഷ്യനും അറക്കാൻ പറ്റും. അത് ഇസ്ലാമിന്റെ മുമ്പേ നിലവിലുള്ള ഒരു ചര്യയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തായി നിശ്ചയിച്ചതാണ്. അന്ന് ഹഖീഖത്ത് ഏത് പ്രസവിച്ച കുട്ടിക്കും ഹഖീഖത്ത് അറുക്കും. ഹഖീഖത്ത് അറുത്തു കഴിഞ്ഞാൽ ആ ഹഖീഖത്തിന്റെ ആ മൃഗത്തിന്റെ ബ്ലഡ് കൊണ്ടുവന്നിട്ട് ഈ ജനിച്ച കുട്ടിന്റെ തലയിൽ അങ്ങ് പൊത്താറാ പതിവ്. അത് നിർത്തി മഹാനായ അബൂ ബുർദ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് ആ വിഷയത്തിലുണ്ട്. തങ്ങളത് പറഞ്ഞു, അത് വേണ്ട, നിങ്ങളതിന്റെ മാംസം ഭക്ഷിപ്പിക്കുകയും കുഞ്ഞിന്റെ മുടിയെടുക്കുകയും ആ കുഞ്ഞിനെ നിങ്ങൾ നാമകരണം ചെയ്യുകയും ചെയ്യുക എന്ന് ഇസ്ലാമിന്റെ ശരീഅത്ത് വന്നു. 7-ന്റെ അന്നാണ് ഹഖീഖത്ത് സുന്നത്ത്. ലിസാബിഇൻ, പ്രസവിച്ച് 7-ാം നാളിൽ, അത് കുട്ടി എവിടെയാണോ ഉള്ളത് അവിടെയാണ് അഖീഖത്ത്. ഉദഹിയത്തല്ല നമ്മൾ പറയണത്, അഖീഖത്ത്. 7 കഴിഞ്ഞാൽ പിന്നെ 7-ന്റെ മൾട്ടിപ്പിൾസ് 14 21 അങ്ങനെ ഉണ്ടോ? അങ്ങനെ ആലിമീങ്ങൾ പറഞ്ഞില്ല. 7 കഴിഞ്ഞാൽ പിന്നെ ഏത് ദിവസം അറക്കാം, ഏത് ദിവസം പിന്നെ ഒരുപോലെയാണ്. നമ്മുടെ അഖീഖത്ത് ഉമ്മയെ വാപ്പയെ അറുത്തിട്ടില്ലെങ്കിൽ നമുക്കറക്കാം. നമുക്ക് അള്ളാഹു നിയമത്തിൽ എന്റെ അഖീഖത്ത് ഞാൻ നാട്ടിൽ പോയിട്ട് പ്രാവശ്യം ചെന്ന് അറക്കുകയാണെന്ന് നിശ്ചയിച്ചോളൂ, പറ്റും. ഒരു മനുഷ്യന്റെ റിഖാബ് നരകത്തിൽ നിന്ന് മോചിപ്പിക്കാൻ അത് ഏറ്റവും നല്ലതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കഴിയുന്നവർ, ആൺകുട്ടികൾക്ക് ചെലവ് കൂടുതലാണ്, രണ്ടാടിനറക്കണം. പെൺകുട്ടികൾക്ക് ഒരാട് മതി. സുബ്ഹാനല്ലാഹ്, അത് വലിയ നിഅമത്താണ്. ആൺകുട്ടികൾക്ക് രണ്ടെണ്ണം അറുത്താലേ അഖീഖത്ത് കൂടുള്ളൂ, ഒന്നറുത്താലും കുഴപ്പമില്ല കേട്ടോ. വല്യാപ്പ ഒന്നറുത്തിരുന്നു, എന്നാ വാപ്പാക്ക് ഒരാടും കൂടെ അറുത്തിട്ട് എന്ത് ചെയ്യാ, രണ്ടാട്. ആടാണെങ്കിൽ ആൺകുട്ടികൾക്ക് രണ്ടും, ഷാത്താനി വലിൽ ഉൻസാ ഷാത്ത്, പെൺകുട്ടിയാണെങ്കിൽ ഒരാടും അറുത്താൽ അഖീഖത്തായി. ഉദ്ഹിയ്യത്തിന്റെ ആ ഗുണങ്ങൾ ഇണങ്ങി ആയിരിക്കണം. പിന്നെ അഖീഖത്തിന്റെ മാംസം ഉദ്ഹിയ്യത്തിന്റെ മാംസം പോലെ തന്നെ ആയിരിക്കണം വിതരണം ചെയ്യേണ്ടത്. അല്ല, ഇനി അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്നുണ്ട്. പക്ഷെ ഉദ്ഹിയ്യത്തിന്റെ വിഷയത്തിൽ ശ്രദ്ധിക്കണം. സുലുസ്, 1/3 മാംസം അറുക്കുന്ന ആളിനെടുക്കാം, 1/3 അദ്ദേഹത്തിന്റെ അയൽവാസികൾക്ക്, കുടുംബക്കാർക്ക്, സുഹൃത്തുക്കൾക്ക് വീതിച്ചു കൊടുക്കണം, 1/3 ഫക്കീർ മിസ്കീന്മാർക്കും കൊടുക്കണം.
ഒരാൾ ഉദഹിയത്തറത്തിന് മുഴുവൻ ഭക്ഷിച്ചു എന്ന് വിചാരിക്കാം, മുഴുവൻ ഭക്ഷിച്ചു, നമ്മളെ കുടുംബം തന്നെ നമ്മളെ മക്കൾ തിന്നാന്ന് വിചാരിച്ചു, നല്ല ഉഷാറുള്ള മക്കളുണ്ട്, എല്ലാവരും ഒരു കന്നിനെ അറുത്ത് തിന്നു എന്ന് വിചാരിക്കുക. ആലിമ്യങ്ങൾ പറയാൻ, ഇയാൾ പോയിട്ട് ഒരല്പമെങ്കിലും മാംസം വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് അത് ഫുഖറാഇന് കൊടുക്കണം, അതിന്റെ ശ്രേഷ്ഠതക്ക് പിന്നെ ഉദുഹിയ്യത്ത് അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല. ഉദുഹിയ്യത്ത് മുസ്ലിമീങ്ങൾക്ക് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. കല്യാണത്തിന് നിങ്ങൾ വിളിച്ചോളി, ഹഖീഖത്തിന്റെ ഇറച്ചിയും കൊടുത്തോളി, പക്ഷെ ഉദുഹിയ്യത്തിന്റെ ഇറച്ചി അതങ്ങനെയാണ്, അത് മുസ്ലിമീങ്ങൾക്ക് മാത്രമേ കൊടുക്കാവൂ. അയൽവാസികളായ ആളുകളൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ എന്താ ചെയ്യുക? സ്വന്തം അയൽപക്കക്കാരായ ഒരു ഹിന്ദു ഫാമിലി വളരെ സഹകരിക്കുന്നവരാ, കാലയെ കൂട്ടി 2 കിലോ ഇറച്ചി വേറെ വാങ്ങിച്ചു വെച്ചേക്ക്, അത് ഇവർക്ക് കൊടുക്കുക. ഇവരറിയിക്കണ്ട, ഇതൊന്നും പറയരുത്, നിങ്ങൾക്ക് തരാൻ പറ്റില്ല കേട്ടോ എന്ന് പറയാൻ പാടില്ല. നമ്മൾ നമ്മുടെ ദീൻ പിൻപറ്റണം, നമ്മുടെ ദീനിൽ അടിയുറച്ച് നിന്നിട്ട് ബാക്കിയുള്ള അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ അവർക്കുള്ളത് വേറെ കൊടുക്കുക. ഉദഹിയത്തിന് കൊടുക്കാൻ പാടില്ല. കല്യാണത്തിന് അന്ന് ഉദഹിയത്ത് അറുത്തു, അറഫിന്റെ അന്ന് കല്യാണം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ പെരുന്നാളിന്റെ അന്ന് കല്യാണം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഉദഹിയത്ത് അറുത്താൽ കല്യാണത്തിനത് ഭക്ഷിക്കുന്നതിന് വിരോധമല്ല. ഒരാളങ്ങനെ വലീമത്ത് ഉദ്ദേശിച്ചുകൊണ്ട് ഉദുഹിയ്യത്ത് അറുത്തു കുഴപ്പമില്ല. പക്ഷെ അഖീഖത്തും ഉദുഹിയ്യത്തും ജമ ചെയ്യാൻ പറ്റൂല, അത് വേറെ വേറെ തന്നെ ആയിരിക്കണം. പിന്നെ ഇവിടെ ഒരാൾ ചോദിച്ചല്ലോ, അത് തന്നെ മാംസം എങ്ങനെ ഡിവൈഡ് ചെയ്യണം മനസ്സിലായല്ലോ. 1/3 നിങ്ങൾക്ക്, 1/3 നിങ്ങളുടെ അയൽവാസികൾ, ബന്ധുക്കൾ, അതിന്റെ 1/3 ഫുഖറാ മസാക്കീൻ, മിസ്കീന്മാർക്ക്. അപ്പോ നാട്ടിലെയും ഗൾഫിലെയും വ്യത്യസ്ത നോമ്പിന്റെ കാര്യത്തിൽ എന്താണ് വിധി? നല്ല ചോദ്യമാണ്. അതിനെ സംബന്ധിച്ച് ആലിമീങ്ങൾക്കൊക്കെ വളരെ വ്യക്തമായിട്ട് മറുപടി നൽകിയ വിഷയങ്ങളാണ് അതൊക്കെ. അതായത് അറഫ, ഇപ്പൊ മത്താലി ഇബ്നു ഉസൈമീനെ പോലെയുള്ള ആധുനിക പണ്ഡിതന്മാർ വരെ ഈ വിഷയത്തിൽ ഫത്വ കൊടുത്തു കഴിഞ്ഞു. നാട്ടിലെ അറഫ ദിനം എന്നാണോ അന്നാണ് ആ നാട്ടുകാർക്ക് അറഫ. കാരണം ലോകത്ത് അള്ളാഹുവിന്റെ ഭൂമി ഉരുണ്ടിട്ടാണ്, ഇത് തിരിയാത്ത ഒരാളിപ്പല്ല. എല്ലാ നാട്ടിലും ഒരു ദിവസം സൂര്യോദിക്കണമെന്ന് പറഞ്ഞാൽ that's impossible, നടക്കാൻ പോണില്ല. ഏത് നിങ്ങളുടെ നാട്ടിൽ എന്നാണോ അറഫ അതാണ് നിങ്ങളുടെ അറഫ. മക്കയിലെ അറഫ അത് നടന്നോട്ടെ, പക്ഷെ യൗമുത്താസ്യ 9-ന്റെ അന്നത്തെ അത് നമ്മുടെ നാട്ടിൽ എന്നാണോ അന്നാണ്. പിന്നെ മക്കയിലെ പെരുന്നാൾ ഇന്ന ദിവസമാണ് നമുക്ക് ഉറപ്പായി, ഇന്നൊക്കെ കമ്മ്യൂണിക്കേഷനുള്ള കാലമാണല്ലോ. അപ്പൊ നമ്മുടെ നാട്ടിൽ ഒരു ദിവസം നേരത്തെ അറഫ തുടങ്ങിയിട്ടുണ്ട്, നമ്മൾ 9 ആയപ്പോഴേക്കും മക്കയിൽ പെരുന്നാൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥ വന്നാൽ എന്ത്? അവിടെ പെരുന്നാളാ നമുക്ക് ബോധ്യപ്പെട്ടു. ഇന്നത്തെ അവസ്ഥയിലാണ് അപ്പൊ പറയുന്നത്. ആധുനിക ആലിമ്യങ്ങൾ ഈ വിഷയത്തെ സംബന്ധിച്ച് ഗവേഷണം ചെയ്തു. നമ്മൾ 8-ന്റെ അന്നാണ്, കുഴപ്പമില്ല, നമ്മൾ നമ്മുടെ 9-ന് കാത്തിരിക്കുക. പക്ഷെ നമ്മുടെ 9-ന് പെരുന്നാളാണെങ്കിൽ അന്നത്തെ ആ ദിവസം ഹറമിൽ ഇന്നതാണ് എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ അവര് ആ ഹറമിനനുസരിച്ച് അവിടുത്തെ പെരുന്നാളായതുകൊണ്ട് ഈ നോമ്പിനെ അവർക്ക് മുന്തിക്കുകയോ പിന്തിക്കുകയോ ആവാം.
വേറെ ദിവസം നോറ്റാൽ മതി, അള്ളാഹു തആല കൂലി തരും. പക്ഷേ സ്വാഭാവികമായിട്ട് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി പറയാൻ, ആ നാട്ടുകാരുടെ 9 എന്നാണോ അറഫ എന്നാണോ അന്നാണ് ഏതൊരു ആളിന്റെയും അറഫ. അത് നാട്ടിൽ മത്ലഅകൾ, സൂര്യ ഉദയവും ചന്ദ്രന്റെ ഉദയവും അസ്തമയവും വ്യത്യാസപ്പെടുന്ന നാടുകളാണ്. ലോകത്ത് മുഴുവനും അങ്ങനെയാണ്. എല്ലാവരും ഒരേ ദിവസം ഹജ്ജ് പെരുന്നാൾ കഴിക്കുക നടക്കൂല ഒരു മനുഷ്യൻ. അപ്പോ ആ രീതിയിലാണ്. മാതാപിതാക്കളുടെ അസുഖം ഷിഫയാൻ വേണ്ടി ദ്വാരക്കാൻ പറഞ്ഞു. അള്ളാഹു അവർക്ക് ഷിഫ നൽകുമാറാകട്ടെ. റഹ്മ റാഹിമേ, ഉദ്ഹിയ്യത്ത് അറുത്ത ആളുകൾക്ക് അതിന്റെ പുറത്ത് സഞ്ചരിക്കാൻ നാളെ അവസരമുണ്ടെന്ന് നീ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ, ഞങ്ങൾക്കൊക്കെയും ഏതെങ്കിലും ഒരു ഓഹരിയിൽ അള്ളാഹുവേ ഉദ്ഹിയ്യത്തിൽ പങ്കാളികളാകാൻ ഞങ്ങൾ അനുഗ്രഹിക്കണേ റഹ്മാനെ. റഹ്മുറാഹിമായ റബ്ബേ, അള്ളാഹുവേ, നാളെ സിറാത്തിലും മീസാനിലും ഞങ്ങളുടെ അമലുകൾ തൂക്കി നോക്കുമ്പോഴും സിറാത്ത് എന്ന പാലം കടക്കുമ്പോഴും നിന്റെ റഹ്മത്തിന്റെ നോട്ടം ഞങ്ങൾക്കുണ്ടാകണേ അല്ലാഹ്. അമ്പിയാ മുർസലീങ്ങൾ സ്വർഗത്തിലേക്ക് കടക്കുമ്പോൾ, ഹബീബായ തങ്ങൾ സ്വർഗത്തിന്റെ വാതിൽ തുറക്കുമ്പോൾ തങ്ങളോടൊപ്പമുള്ള ആ സംഘത്തിൽ ഞങ്ങളെയും പെടുത്തണേ റഹ്മാനെ. അല്ലാഹു, ഇതൊന്നും ഞങ്ങൾ ചെയ്തു വെച്ച അമലിനെ മുൻനിർത്തിയല്ല റബ്ബേ, നിന്റെ വിശാലമായി കിടക്കുന്ന റഹ്മത്തി സബഖത്ത് ഗളബി എന്ന നിന്റെ റഹ്മത്തിനെ മുൻനിർത്തിയാണല്ലോ അല്ലാഹുവേ ഈ സദസ്സിൽ ഒരുമിച്ചുകൂടി ഞങ്ങളെല്ലാവരെയും നിന്റെ സ്വർഗത്തിലേക്ക് കടത്തണേ റഹ്മാനെ. നാട്ടിലേക്ക് പോയ ആളുകൾ, ഈ സദസ്സിൽ നിന്ന് ഞങ്ങളുമായി വേർപിരിഞ്ഞു പോയവർ, ഈ സ്ഥാപനവുമായി ഇസ്ലാമിക് സെന്ററുമായി കാലങ്ങളായി ബന്ധപ്പെട്ടിരുന്നവർ, ഇതിനുവേണ്ടി പ്രവർത്തിച്ചവർ, ഇവിടെ വന്നുപോയവർ, എല്ലാ മുഅ്മിനീങ്ങളെയും പെടുത്തണേ റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ഇവിടെ ആരെല്ലാം എന്തിനെല്ലാം ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ടോ മുഴുവൻ ആളുകൾക്കും അവരുടെ ആഗ്രഹങ്ങൾ ഇവിടെ എഴുതി ചോദിച്ചതും അല്ലാത്തതുമായ എല്ലാ ആളുകളുടെയും ഉദ്ദേശങ്ങൾ സഫലമാക്കി കൊടുക്കണേ റഹ്മാനെ. ബിജാഹി വഹഖി നബിയിക സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.